നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ഏത് വിഷയത്തെയും പൊളിറ്റിക്കലായിട്ട് സമീപിക്കുക എന്നുള്ളത്. രാഷ്ട്രീയ ബുദ്ധിയോടുകൂടി കക്ഷി രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായി ഒരു വിഷയത്തെ സമീപിക്കുക. ഇതുകൊണ്ട് വലിയ രൂപത്തിലുള്ള ദോഷങ്ങളുണ്ട്, ചെറിയ ഗുണങ്ങളുണ്ട്. എങ്കിലും ദോഷങ്ങളാണ് കൂടുതൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. റീസെൻ്റ്ലി ആയിട്ട് സംഭവിച്ച പിന്നെ കോട്ടയത്തെ മെഡിക്കൽ കോളേജ് അപകടമാണെങ്കിലും അതുപോലെ തന്നെ ചാരവനിതയായിട്ട് ബന്ധപ്പെട്ട ജ്യോതി മൽഹോത്ര ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെങ്കിലും ഏത് തരത്തിലുള്ള വിഷയങ്ങളിലും നമ്മൾ സമീപിക്കുന്നിടത്ത് നമ്മുടെ രാഷ്ട്രീയം അതിൽ പ്രകടമാകുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ആവശ്യമായ രൂപത്തിലാണ് എല്ലാവരും അതിനോട് സമീപിക്കുന്നത് എന്ന് നല്ല രൂപത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സംഭവിക്കുന്ന ഒരുപാട് കോട്ടങ്ങളുണ്ട്, നാശങ്ങളുണ്ട്. മുഖ്യമായിട്ടും വിഷയത്തിൻ്റെ മെറിറ്റിൽ നിന്ന് മാറിപ്പോകും. ആ വിഷയത്തിൽ ഏത് രൂപത്തിലാണോ സംസാരിക്കേണ്ടത്, എങ്ങനെയാണോ യഥാർത്ഥത്തിൽ അതിനോട് സമീപിക്കേണ്ടത്, അതിൽ നിന്ന് മാറിയിട്ട് വെറുമൊരു രാഷ്ട്രീയ ചർച്ചകളിലേക്ക് മാത്രം ആ വിഷയങ്ങൾ ഒതുങ്ങിപ്പോകും. ഉദാഹരണത്തിന് ഇപ്പോൾ കോട്ടയത്തെ മെഡിക്കൽ കോളേജ് 10, 50, 60 വർഷം പഴക്കമുള്ള ബിൽഡിംഗ് ആണെന്നൊക്കെയാണ് ന്യൂസിലൂടെ അറിഞ്ഞത്. അത് വെറുമൊരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിമാറേണ്ട ഒരു കാര്യമല്ല. അത് രാഷ്ട്രീയ ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും വേദിയാകേണ്ട വിഷയമേ അല്ല. മറിച്ച് എങ്ങനെ ഇത്രത്തോളം പഴക്കമുള്ള ഒരു ബിൽഡിങ്, ഒരു കെട്ടിടം ഇത്രയും കാലം എങ്ങനെ ഒരു ആശുപത്രിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചു എന്നത് ഗൗരവകരമായ കാര്യമാണ്. അതിനെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ടത്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു വീട് എടുത്താൽ തന്നെ 25 വർഷം 30 വർഷം ആകുമ്പോഴേക്ക് അത് പുതുക്കി പണിയുന്നതിനെക്കുറിച്ചും മാറ്റുന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന കാല. അങ്ങനെയുള്ളൊരു സമയത്ത് ഇത്ര വലിയ പഴക്കമുള്ള ഒരു ബിൽഡിങ് ഒരു മെഡിക്കൽ കോളേജിന് വേണ്ടി രോഗികളെ താമസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നെ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം എത്ര വലുതാണ്. ആ വിഷയത്തെ ഈ രൂപത്തിൽ സമീപിക്കുന്നതിന് പകരം ഇത് ഒരു രാഷ്ട്രീയപരമായ വിഷയമായിട്ട് എടുക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ എന്താണോ ആ മെഡിക്കൽ കോളേജിന് നിലവിൽ ആവശ്യമാകുന്ന ഫെസിലിറ്റീസ്, നിലവിൽ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്നതിൽ നിന്ന് ചർച്ച മാറുകയാണ്. ഇതിൻ്റെ നഷ്ടം യഥാർത്ഥത്തിൽ ആ മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്ന മുഴുവൻ ജനങ്ങളെയാണ്, കേരളത്തിൻ്റെ ആരോഗ്യ മേഖലക്കാണ്. അതുപോലെ ഇനിയിപ്പോൾ ജ്യോതി മൽഹോത്രയായിട്ട് ബന്ധപ്പെട്ട ചാരവനിത അറസ്റ്റിലായിട്ടുണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് കേരള ടൂറിസത്തിന്റെ പ്രൊമോഷന് വേണ്ടി വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ആ വിഷയത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ ആ വിഷയത്തോട് എങ്ങനെയാണോ സമീപിക്കേണ്ടത് അതിൽ നിന്ന് മാറി അതിപ്പോൾ രാഷ്ട്രീയ പ്രശ്നമായി മാറി.
ആ വിഷയത്തോട് സമീപിക്കേണ്ടത് ആ ജ്യോതി മൽഹോത്ര രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന്റെ ഔദ്യോഗികമായ ഒരു പരിപാടിയോട് എങ്ങനെ കണക്റ്റായി എന്നതാണ്. ഒരിക്കലും ഒരു സംസ്ഥാനത്തെ ഒരു മിനിസ്റ്റർ ഇത്തരത്തിലുള്ള രാജ്യദ്രോഹിയായ ഒരാളെ കൊണ്ടുവന്നിട്ട് പ്രൊമോഷൻ ചെയ്യുന്നു വിശ്വസിക്കാൻ നിവൃത്തിയില്ല. കാരണം അതിൽ അല്ലെങ്കിൽ പിന്നെ അതിന് തെളിവ് വേണം. നിലവിൽ അങ്ങനെ തെളിവുകളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് വിശ്വസിക്കാൻ നിവൃത്തിയില്ല. അതിന് പിന്നെ അതിനോട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് സമീപിച്ച ഒരു പിന്നെ രീതിയുണ്ട്. അത് വളരെ പക്വമായ രീതിയാണ്. ഒരു തെളിവുമില്ലാതെ ഒരാളെ അടച്ച രാജ്യദ്രോഹിയായി പ്രഖ്യാപിക്കാനൊന്നും പറ്റില്ല. സതീശൻ പറഞ്ഞല്ലോ, ഒരു മിനിസ്റ്റർ അങ്ങനെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു തോന്നില്ല, അങ്ങനെ അതിന് സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് സതീശനും പറഞ്ഞിട്ടുള്ളത്. അതാണ് അതിന്റെ വസ്തുത. ഒരു തെളിവുമില്ലാത്ത ഒരു കേസിൽ മിനിസ്റ്റർക്ക് അങ്ങനെ അതിൽ ഇൻവോൾവ് ഉണ്ടോ എന്ന് ആരോപണം വരുമ്പോഴേക്ക് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുക, ഇന്നത്തെ രാഷ്ട്രീയ അവസ്ഥ വെച്ചിട്ട് വേണമെങ്കിൽ വലിയൊരു ആയുധമാക്കിയിട്ട് പ്രതിപക്ഷത്തിന് അത് കൊണ്ടുപോകാം. പക്ഷേ സതീശൻ അവിടെ പക്വമായ ഒരു നിലപാട് കാണിച്ച്, ഒരു പെരുമാറ്റം കാണിച്ച്, ആ രാഷ്ട്രീയപരമായ ആയുധമാക്കുകയാണെങ്കിൽ കേരളത്തിൽ അതൊരു വലിയ രൂപത്തിൽ സംഘപരിവാർ പിന്നെ ആഘോഷമാക്കുന്ന രീതിയിലേക്ക് ആ വിഷയം മാറും. അത് കൃത്യമായിട്ട് സതീശനും പ്രതിപക്ഷത്തിനും അറിയാം. അപ്പൊ കൃത്യമായൊരു തെളിവില്ലാതെ, തെളിവുകളില്ലാതെ വെറും ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ ഒരു വകുപ്പിനെയും മിനിസ്റ്ററെയും രാജ്യദ്രോഹത്തിന്റെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുക എന്ന് പറയുന്നത് തീർത്തും അപക്വമായൊരു രീതിയാണ്. അപ്പൊ നിലവിലത് രാഷ്ട്രീയപരമായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഏതുവരെ വി മുരളീധരൻ എന്ന് പറയുന്ന BJPയുടെ നേതാവ് വന്ദേ ഭാരത് ട്രെയിനിൽ വെച്ചിട്ട് ഈ സ്ത്രീയെ കണ്ടിരുന്നു, ആ സ്ത്രീയുടെ സാമീപ്യം ഉണ്ടായിരുന്നു ആ പരിസരത്ത് എന്നൊക്കെ പറയുന്ന ആ വിഷയം പുതിയതായിട്ട് ചർച്ചയ്ക്ക് വരുന്നത് വരെ ഇത് രാഷ്ട്രീയ വിഷയമായിരുന്നു. ഇനി അത് രാഷ്ട്രീയ വിഷയമാകാൻ സാധ്യതയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയായി. നിലവിൽ അവർ മിനിസ്റ്റർക്കെതിരെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരായുധം തിരിച്ചടിച്ചു. ആ നിലയ്ക്ക് ഇത് മെല്ലെ അങ്ങ് ക്ഷയിച്ചു പോകും ഈ പിന്നെ വിവാദം. അതാ സംഭവിക്കാനുള്ള സാധ്യത. കാരണം ആരാണോ ആരോപണം ഉന്നയിക്കുന്നത് അവർ തന്നെ ഇതിൽ പിന്നെ കക്ഷിയാകുന്ന ഒരവസ്ഥ വന്നു. ആ നിലയ്ക്ക് ഇതിനെ അധികം മുന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല. എങ്കിലും പറയുകയാണ്, ആ രാജ്യദ്രോഹിയായ സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ആ വിഷയത്തിന്റെ മെറിറ്റിലേക്ക് പോകാതെ രാഷ്ട്രീയപരമായിട്ട് സമീപിക്കുമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതുപോലെ എത്രയെത്ര ആളുകൾ രാജ്യദ്രോഹിയായി അല്ലെങ്കിൽ ചാരപ്രവർത്തനത്തിന് വേണ്ടി നമ്മുടെ നാട്ടിൽ വരുന്നുണ്ടാകും. അതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ? അവരെങ്ങനെ നമ്മുടെ ഔദ്യോഗിക സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ? ഔദ്യോഗിക സംവിധാനത്തിൽ ആർക്കെങ്കിലും അവരുമായിട്ട് ഈ പറയുന്ന തരത്തിൽ രാജ്യദ്രോഹ കേസുമായിട്ട് ബന്ധപ്പെട്ട ബന്ധമുണ്ടോ, അതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ? അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? അതിനു പകരം രാഷ്ട്രീയപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഇതിനെ ഉപയോഗിക്കാന്ന് പറയുമ്പോൾ ഇവിടെ നമ്മുടെ ഭരണഘടന നമ്മുടെ ജനങ്ങൾക്ക് വിഡ്ഢികളാകുന്നല്ലേ?
മറ്റൊരു തരത്തിൽ ഇനി ആഗോളതലത്തിൽ പറയുകയാണെങ്കിൽ ഇസ്രായേൽ ഫലസ്തീൻ തമ്മിലുള്ള പ്രശ്നമാണെങ്കിലും ഇസ്രായേൽ ഇറാനും തമ്മിലുള്ള പ്രശ്നമാണെങ്കിലും അതിലൊക്കെ പിന്നെ മറ്റ് താല്പര്യങ്ങൾ നോക്കിയിട്ടാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ അവിടെ യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം എന്നുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ സമയം ഉണ്ടാവില്ല. അതിനെ തമസ്കരിക്കുക ചെയ്യുന്നത് അത്തരം വിഷയങ്ങളെ. ഇത് അപകടകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. മുമ്പ് ഒരു വിനായകൻ എന്ന് പറയുന്ന ഒരു നടൻ പറഞ്ഞിരുന്നു, അദ്ദേഹമാണ് ഇത് കറക്റ്റായിട്ട് മുമ്പ് പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ പൊളിറ്റിക്കലായിട്ടാണ് എല്ലാവരും ചിന്തിക്കുന്നത്, 90% ആളുകളും പൊളിറ്റിക്കലായിട്ടാണ് ചിന്തിക്കുന്നത്. ആ രൂപത്തിൽ മൂപ്പര് സംസാരിച്ചിരുന്നു അദ്ദേഹം. ഏതായാലും ഇത്തരത്തിലുള്ള സമീപനങ്ങൾ കേരളത്തെ പിന്നോട്ടടിക്കുമെന്ന കാര്യത്തിൽ, കേരളത്തെ എന്നല്ല രാജ്യത്തെ ഒന്നാകെ പിന്നോട്ടടിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. രാഷ്ട്രീയമായി സമീപിക്കേണ്ട വിഷയങ്ങളെ രാഷ്ട്രീയമായിട്ട് സമീപിക്കണം. പൊതു താല്പര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ കാണണം. നിയമപ്രശ്നങ്ങളെ നിയമപ്രശ്നമായിട്ട് കാണണം. ഇപ്പൊ വഖഫ് പ്രശ്നം ഉണ്ടായിരുന്നല്ലോ മുനമ്പത്തെ, അതൊരു നിയമപ്രശ്നമായിരുന്നു. അതിനെ രാഷ്ട്രീയ പ്രശ്നമാക്കി മതപരമായ പ്രശ്നമാക്കി മാറ്റിയത് ചില തൽപര കക്ഷികളാണ്. ഇവിടെയാണ് പ്രശ്നം. നിയമപ്രശ്നത്തെ നിയമപ്രശ്നമായിട്ട് കാണണം, മതപരമായ പ്രശ്നത്തെ മതപരമായ പ്രശ്നമായിട്ട് കാണണം. ഇതിനെ പരസ്പരം മാറ്റിമറിക്കാൻ പാടില്ല. അത് അപകടകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. പിന്നെയുള്ളത് ഉദാഹരണത്തിന് നമുക്ക് പറയാൻ പറ്റിയതാണ് നമ്മുടെ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം, മേപ്പാടിയിലെ മുണ്ടക്കൈ ചൂരൽമല. അതന്ന് വളരെ പക്വതയോട് കൂടിയിട്ട് നമ്മുടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും എല്ലാ സംവിധാനങ്ങളും പിന്നെ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് അന്ന് നമ്മൾ മാതൃക കാണിച്ച് അതൊരു വലിയ രൂപത്തിലുള്ള ആശ്വാസം അതിൻ്റെ ഇരകൾക്ക് ലഭിക്കുന്ന രൂപത്തിൽ അന്ന് എല്ലാവരും പക്വതയോടുകൂടി പെരുമാറി. പക്ഷെ നിലവിലെ അവസ്ഥ എന്തെന്നാ? അതുപോലെ ഇപ്പൊ രാഷ്ട്രീയപരമായ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് വേദിയാകുന്ന, അതിനെ ആയുധമാക്കുന്ന രീതിയിലേക്ക് ആ ദുരന്തം മാറി. നിലവിൽ അതൊരു രാഷ്ട്രീയ പ്രശ്നമായി. അതിൽ പിന്നെ ആനുകൂല്യങ്ങളുടെ വിഷയമാണെങ്കിലും അവിടെ നടത്തിയ മറ്റ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റ് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും എല്ലാം ആ രൂപത്തിലേക്ക് മാറി. അപ്പോൾ ഈ രൂപത്തിൽ എല്ലാത്തിനെയും രാഷ്ട്രീയ താല്പര്യത്തോടുകൂടി രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിലാണ് സമീപിക്കുന്നതെങ്കിൽ നമ്മൾ വളരെ പിന്നോട്ട് പോകും. വിഷയത്തിൻ്റെ മെറിറ്റിൽ നിന്ന് മാറി എന്താണോ ചർച്ച ചെയ്യേണ്ടുന്നത്, ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള ചർച്ച എങ്ങനെയാണ് വരേണ്ടത്, അതിൽ നിന്ന് മാറി വെറും രാഷ്ട്രീയ വെറും നിലവാര തകർച്ചയിലേക്ക് പോകും. അത് സംഭവിച്ചുകൂടാ. ഓരോന്നിൻ്റെയും വിഷയാടിസ്ഥാനത്തിലുള്ള ചർച്ചകൾ നടക്കണം. ഇതിൽ ചാനലുകൾക്ക് വലിയ പങ്കുണ്ട്. അവർ കൊടുക്കുന്ന ഹെഡ്ലൈൻ ഉണ്ടല്ലോ, അത് അനുസരിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ചർച്ചകൾ പോകുന്നത്. അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലാണെങ്കിലും ജ്യോതി മൽഹോത്രയായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും പിന്നെ വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ട ഏതാണെങ്കിലും അതിൻ്റെ കാമ്പിനെ കുറിച്ച് സംസാരിക്കണം. എന്താണ് അവിടെ നേരിടുന്ന വെല്ലുവിളി, സമൂഹം നേരിടുന്ന, നാട് നേരിടുന്ന വെല്ലുവിളി എന്താണ്, അതിനനുസരിച്ച് പ്രതികരിക്കാൻ നമ്മുടെ നേതാക്കൾ തയ്യാറാകണം. അല്ലാത്ത കാലത്തോളം വലിയ രൂപത്തിലുള്ള വിപത്തുകൾ നമ്മളെ തേടി വരും.